ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് ഉൾപ്പെടെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ തള്ളുന്നതിനെതിരെ റെയിൽവേക്ക് നഗരസഭ നോട്ടീസ് നൽകി. മാലിന്യ സംസ്കരണ സംവിധാനം കാര്യക്ഷമമാക്കുകയോ ഇതിന് പരിഹാരം കാണുകയോ വേണമെന്നാവശ്യപ്പെട്ടാണ് നഗരസഭ ആരോഗ്യ വിഭാഗം റെയിൽവേ ഡിവിഷൻ മാനേജർക്ക് നോട്ടീസ് നൽകിയിരിക്കുന്നത്. പ്ലാസ്റ്റിക് ഗ്ലാസുകളും സംസ്കരിക്കാനോ പുനരുപയോഗത്തിനോ കഴിയാത്ത മാലിന്യങ്ങൾ വൻതോതിൽ റെയിൽവേയുടെ സ്ഥലത്ത് തള്ളിയിട്ടുണ്ടെന്ന് ആരോഗ്യ വിഭാഗം കണ്ടെത്തിയിട്ടുണ്ടെന്നും നോട്ടീസ് പറയുന്നു. മഴക്കാലമായതിനാൽ റെയിൽവേയുടെ സ്ഥലത്തുള്ള ഇത്തരം മാലിന്യങ്ങൾ കുടിവെള്ള സ്രോതസ്സായ ഭാരതപ്പുഴയിലേക്ക് ഒഴുകി മലിനമാക്കുമെന്നും ഇത് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നും നോട്ടീസിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇത്തരത്തിൽ റെയിൽവേ സ്ഥലത്തെ മാലിന്യം വലിച്ചെറിഞ്ഞിട്ടുള്ള ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത് അപമാനകരമാണെന്നും ഡിവിഷണൽ റെയിൽവേ മാനേജർക്ക് നൽകിയ നോട്ടീസിൽ പറയുന്നു.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.